ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു തെങ്ങ് നടാൻ പോവാണേ. അപ്പോൾ ഞാനും അത്തായുടെ കുഴി എടുത്തിട്ട് അതിൽ തെങ്ങ് നടുകയാണ്. അത്ത അപ്പുറത്ത് കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തെങ്ങിൻ്റെ തൈ. ഒരു 10 തെങ്ങിൻ തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കുഴിയിൽ തെങ്ങ് വെക്കാൻ പോകുന്നത്. അപ്പോൾ കുഴി ഒന്നുകൂടെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് തെങ്ങിൻ തൈ നടാം. അപ്പോൾ തെങ്ങിൻ തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ തെങ്ങിൻ തൈ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നല്ല ആരോഗ്യമുള്ള മാതൃവൃക്ഷത്തിൽ നിന്ന് വേണം വിത്ത് തേങ്ങ ശേഖരിച്ചിട്ട് തെങ്ങിൻ തൈ പാകാൻ വേണ്ടി. അതേപോലെ തന്നെ ഒത്തിരി വലിപ്പമുള്ളതും പിന്നെ തീരെ ചെറുതായതുമായിട്ടുള്ള തേങ്ങ ശേഖരിക്കരുത്. ഒരു ആവറേജ് സൈസ്, നല്ല അസുഖബാധിത ഒന്നും ആകാത്ത തരത്തിലുള്ള തേങ്ങ വേണം ശേഖരിക്കാൻ വേണ്ടി. പിന്നെ അത് നമ്മൾ പിന്നെ അംഗീകൃത നേഴ്സറിയിൽ നിന്ന് വാങ്ങുക. പലരും പറ്റിക്കപ്പെടുന്നുണ്ട് ഇതേപോലെ പലതരത്തിലുള്ള ഹൈബ്രിഡ് തേങ്ങ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അംഗീകൃത നേഴ്സറിയിൽ നിന്ന് വാങ്ങിയാൽ നമുക്ക് ആ ഒരു ഇത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഒരു വർഷം പ്രായമായിട്ടുള്ള തെങ്ങിൻ തൈ വാങ്ങി വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഒരു 6 ഇല മിനിമം ഉണ്ടായിരിക്കണം ആ തെങ്ങിൻ തൈയിൽ. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഓല, നമ്മൾ ഒരു വർഷം പ്രായമാകുമ്പോഴത്തേനും നേരത്തെ ഈ ഓല നമ്മൾ സാധാരണ രീതിയിൽ രണ്ട് തരത്തിലുള്ള ഓലകൾ കാണും ഈ തെങ്ങിൻ്റെ തൈയിൽ. അപ്പോൾ ഈ നമ്മുടെ വലിയ തെങ്ങിൻ്റെ സൈസ് ഓല വിരിഞ്ഞിട്ടുള്ളതാണ്, ഇവിടെയൊക്കെ ഓല വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ കാണിക്കുന്നതാണ് തെങ്ങിൻ്റെ ഒരു കരുത്താണ്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ തെങ്ങ് കായ്ക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ നേരത്തെയുള്ള ഓല വിരിച്ചിൽ. അപ്പോൾ അങ്ങനെയുള്ള ഇത് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഇവിടെ ഇത് കണ്ടോ, തെങ്ങിൻ്റെ കോളർ ഗർത്ത് എന്ന് പറയും, അതായത് കണ്ണാടിക്കനം. അതൊരു ഇത്, അതായത് ഇതിന് ചുറ്റുമുള്ള ഇത് 10 സെൻറ്റിമീറ്റർ വ്യാസമെങ്കിലും കാണണം അത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ തെങ്ങിൻ്റെ കുഴി എടുക്കുന്ന സമയത്ത് ഈ ചെങ്കൽ പ്രദേശങ്ങളിൽ 1.2 മീറ്റർ നീളം, വീതി, ആഴം ആ രീതിയിൽ വേണം കുഴിയെടുക്കാൻ. പിന്നെ അതേപോലെ തന്നെ ചെളിയുള്ള പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ 90 സെൻറ്റിമീറ്റർ 90 സെൻറ്റിമീറ്റർ 90 സെൻറ്റിമീറ്റർ നീളം, വീതി, ആഴം ഈ രീതിയിൽ കുഴിയെടുക്കുക. അതിലേക്ക് പിന്നെ ഈ വേരൊക്കെ ഉണ്ടെങ്കിൽ, മറ്റ് മരങ്ങളുടെ വേരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ തെങ്ങിൻ തൈ വെക്കാൻ വേണ്ടി. പിന്നെ അതേപോലെ നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വേണം തെങ്ങിൻ തൈ വെക്കാൻ. ചുറ്റും മരക്കാലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടിക്കളയുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ കുഴി 1.2 മീറ്റർ, നമ്മുടെ ഇവിടെ ചെങ്കൽ പ്രദേശമാണ്. അപ്പോൾ ഈ കുഴി എടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് 60 സെൻറ്റിമീറ്റർ, ആ കുഴിയിലേക്ക് 60 സെൻറ്റിമീറ്റർ വരെ നമ്മൾ മേൽമണ്ണും പിന്നെ അതേപോലെ തന്നെ ഒരു അര കിലോഗ്രാം ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി, പിന്നെ ഇത് വേപ്പിൻ പിണ്ണാക്ക് ഒരു അര കിലോ, പിന്നെ എല്ലുപൊടി ഒരു അര കിലോ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, ഇത് എല്ലുപൊടിയാണ്, എല്ലുപൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു 60 സെൻറ്റിമീറ്റർ ആഴത്തിൽ നമ്മൾ കനത്തിൽ നമ്മൾ മേൽമണ്ണും ഇതെല്ലാമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇടുക ഈ കുഴിയിൽ. എന്നിട്ട് ഈ കുഴിക്ക് അതിലേക്ക് പിന്നെ നമ്മൾ അതിനകത്ത് ചെറിയൊരു പിള്ളക്കുഴി എടുത്തിട്ട് അതിനകത്തിലേക്കാണ് നമ്മുടെ തെങ്ങിൻ തൈ ഇറക്കി വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ തെങ്ങിൻ്റെ തൈക്ക് വേരോട്ടം വരികയും പിന്നെ അതേപോലെ തന്നെ നന്നായി വളരുകയും ചെയ്യും. ചിലർ ഏറ്റവും അടിയിൽ ഒരു പിള്ളക്കുഴി എടുത്തിട്ട് വെക്കും. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് തെങ്ങ് വളരാൻ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത് തെങ്ങിൻ്റെ തൈ വെക്കുന്ന സമയത്ത് ഈ വേര് പെട്ടെന്ന് തന്നെ ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇത് മറിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി നമ്മളൊരു താങ്ങുകാല് കൊടുത്ത് നിർത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് തെങ്ങിൻ തൈ വെച്ചതിന് ശേഷം നമുക്ക് കാണാവേ.